Samastha Kerala ജംഇയ്യത്തുൽ ഉലമായുടെ കീഴിൽ, എസ് എൻ ഇ സിയുടെ കീഴിൽ പെൺകുട്ടികൾക്ക് മതഭൗതിക വിദ്യാഭ്യാസം പഠിക്കാനുള്ള സംരംഭം ഒരുക്കിയത് ഈ ഒരു അപകടം മനസ്സിലാക്കിയതിന്റെ സാഹചര്യത്തിലാണ്. ഓരോ പ്രദേശത്തും നമ്മുടെ മഹത്തായ സംവിധാനത്തോട്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സംവിധാനങ്ങളോട് ചേർന്ന് നിന്ന് നമ്മുടെ മക്കളുടെ തലമുറകളുടെ ഈമാൻ സംരക്ഷിക്കാനുള്ള സംവിധാനം ഒരുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് സമസ്തയുടെ അഭിവന്ദനായ പ്രസിഡന്റ് മഹാനായ തങ്ങളവറുകൾ തറക്കല്ലിട്ട് ആരംഭിച്ച ഈ പി സംവിധാനം നമുക്ക് ദ്രുതഗതിയിൽ പൂർത്തിയാക്കി എല്ലാ വിഭാഗം ഡിപ്പാർട്ട്മെന്റുകളും അതിന്റെ കീഴിൽ കൊണ്ടുവന്ന് പൂർണ്ണ വിശ്വാസത്തോടെ പരിശുദ്ധ ഖുർആനിലും പുണ്യനബിയുടെ തിരുചര്യയിലും പൂർണ്ണമായും അതിനനുസൃതമായി കെട്ടിപ്പടുക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ മക്കൾക്ക് ലോകത്തെ എല്ലാ വിദ്യാഭ്യാസവും നേടാൻ പറ്റാവുന്ന ഒരു സംരംഭമാക്കി നമ്മൾക്കത് മാറ്റണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം ഞാൻ ദുആ ചെയ്തുകൊണ്ട്.